ഇനി എ പി ഉസ്താദിനൊരു കുത്ത് എറണാകുളത്ത് ആ എ പി ഉസ്താദ് പറഞ്ഞൊരു കറാമത്തിനെ വഹാബി കളിയാക്കുന്നുണ്ട് അതിലേക്ക് ഇവരൊരു കുത്താ എന്താ പറഞ്ഞോ ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്ന കറാമത്ത് തീരെ പറയരുത് അതായത് ഒരു വലിയ ഇങ്ങനെ പോവാണ് പോലീസുകാരൻ കൈ കാണിച്ചു നിർത്താതെ പോയി പോലീസുകാരൻ്റെ മോളു അധികാരമുള്ളവരല്ലേ വരും പിന്നെ പോലീസുകാരൻ എന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കും അങ്ങനെയുള്ള തീരെ പറയരുത് ആകെ എറണാകുളത്തേക്ക് പോകണ്ട ഒരു കാര്യം കൂടി മഹത്വങ്ങൾ പറഞ്ഞിട്ട് ഈ ഔലിയാക്കന്മാരായ ആളുകൾ നിയമം ലംഘിക്കുന്നവരാണ് എന്ന് വരുന്ന വിധത്തിൽ ചില കരാമത്തുകൾ ചിലവരൊക്കെ പറയാറുണ്ട് വലിയ വിഷമമാണ് അതുകൊണ്ട് ും ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്ന കറാമത്ത് പറയാൻ പാടില്ല എ പി നമ്മൾ വിളിച്ച ഉസ്താവ് പറയട്ടെ ഒരു കറാമത്ത് ഓക്കെ ഉസ്താവ് പറയട്ടെ കൈ കാണിച്ച കാറ് കൈ കാണിച്ച് സി എം വലിയ മാറിന്റെ കാറ് അവര് സഞ്ചരിച്ച കാർ കാർ ആരോ കള്ളം മാറി ഒറ്റ കൊടുത്തു എന്തോ പണവുമായിട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ കൊടുത്തു പോലീസുകാരെ ചുമതലയാണല്ലോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവര് കൈ കാണിച്ചു പക്ഷേ നിർത്തിയില്ല കാറ് നിർത്താതെ പോന്നു പോന്ത പോലീസ് സ്റ്റേഷനിൽ എടുത്തിട്ടപ്പോ ഒരഞ്ചു പത്ത് പോലീസുകാരെ ഒന്നായിട്ട് റോട്ട് മുന്നിൽ നിന്നിട്ട് കാറ് തടുത്തിട്ട് നിർത്തി എന്താ നിർത്തപ്പോ നിങ്ങളെ കാറ് പരിശോധിക്കണോ ധൈര്യത്തോടുകൂടി പറഞ്ഞു റോട്ടിൽ നിന്ന് മാറണം റോഡ് ജനങ്ങൾക്ക് പോകാനുള്ളതാണ് നിങ്ങൾ തടഞ്ഞ നിങ്ങളെ ശരീരത്തിൽ കയറ്റിയിട്ട് കൊല്ലും ഉടനെ മാറിക്കുമെന്ന് പറഞ്ഞു എന്നെ പരിശോധിക്കണമെങ്കിൽ എന്നെ ഈ വഴിയിൽ പരിശോധിക്കണ്ട ഞാൻ ഉള്ള സ്ഥലത്ത് വന്നോ എന്റെ കാർ കാറിന്റെ പിന്നാലെ കാർ വിട്ടോ പരിശോധിച്ചു പോലീസുകാർ പേടിച്ചു മാറി മാറി തന്റെ പിന്നാലെ ജീപ്പും പൂമ്പുട്ട് പോലീസുകാർ കോഴിക്കോട്ട് മൂപ്പന്റെ വീട്ടിൽ വന്നു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സ്ത്രീം വലിയ അവിടെ എത്തി കാറിൽ നടത്തി ഇറങ്ങി മൂപ്പൻ പോയി പരിശോധിച്ചോന്ന് എന്ന് പറഞ്ഞു പരിശോധിച്ചിട്ട് എന്താ ഒരു വസ്തുല്ല ഉപ്പിക്ക് പൊന്നുകൾക്ക് പണിയ ഇത് വഹാബികൾ എഴുതി കൊടുത്ത് മാറ്റുണ്ടോ അവിടെ ഇതുകൊണ്ട് എന്ത് കാര്യം ഇത് പറയാൻ പാടില്ല എന്ന് വഹാബികൾ എടുത്ത അതേ പണി ഉലമാ ഉലമാസമ്മേളനമെന്ന് വിളിച്ചു കൂട്ടിയിട്ട് സ്വന്തം ഉസ്താദിനെതിരെ പ്രസംഗിക്കുകയാണ് ഞങ്ങളല്ലല്ലോ പറഞ്ഞു അത് വന്യരായ സുൽത്താനുല്ല എ പി ഉസ്താദ് അല്ലേ പറഞ്ഞത് അപ്പൊ എ പി ഉസ്താദിന്റെ അറിവോടെയുള്ള മാറ്റർ അല്ല എന്ന് മനസ്സിലായില്ലേ ഔലിയാക്കന്മാരെ മനസ്സിലാക്കാതെ നിങ്ങൾ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ എന്തൊക്കെയോ പാകുന്നത് സോഷ്യൽ മീഡിയ യുഗം നടന്ന നിങ്ങളീ സംസാരിക്കുന്നൊന്നും അതിലല്ലേ കാര്യം വലിയ തമാശയാണ്